പുന്നോറാൻ കേളപ്പൻ വയനാട് മേഖലയിലെ അതിശക്തനായി മാറിയ കാലം. നാട്ടുകാരൊക്കെയും അയാളെ ഭയപ്പാടോടെ മാത്രമാണ് നോക്കിയിരുന്നത്. തൻ്റെ മേധാവിത്വം പ്രകടിപ്പിക്കാനാണ് അയാൾ കോട്ട കെട്ടുന്നത്. അന്യന്മാർക്ക് പ്രവേശനമില്ലാത്ത വിധം വളരെ ഉറപ്പിൽ കരിങ്കല്ല് കൊണ്ട് സൃഷ്ടിച്ച പുറമതിലും നാല് ഭാഗത്തായി വാതിലുകളും പ്രധാനപ്പെട്ട ഇടങ്ങളിലൊക്കെ കാവൽക്കാരുമുണ്ടായിരുന്ന ഒരു കോട്ട. കോട്ട മതിലുകളിലെങ്ങും കുപ്പിക്കഷ്ണങ്ങൾ നിറഞ്ഞു നിന്നിരുന്നു. കേളപ്പൻ്റെ പണിക്കാരെല്ലാം തന്നെ കോട്ടയുടെ സമീപത്തായി വീടുകൾ വെച്ച് ജീവിച്ചിരുന്നു. കേളപ്പൻ്റെ പ്രധാന കൃഷി കാപ്പിയായിരുന്നു എന്നും പറയുന്നു. ഏതായാലും അദ്ദേഹത്തിൻ്റെ അനുവാദമില്ലാതെ ആർക്കും തന്നെ കോട്ടയിലേക്ക് പ്രവേശനമുണ്ടായിരുന്നില്ല. സ്വാഭാവികമായും ഈയൊരു കോട്ട കാണണമെന്ന് അതിയായി ആഗ്രഹം തോന്നിയ thacholi othenan ജ്യേഷ്ഠൻ്റെ അടുത്തെത്തി യാത്ര തിരിക്കാൻ അനുവാദം ചോദിക്കുകയുണ്ടായി. എന്നാൽ ജ്യേഷ്ഠൻ അനുകൂലമായല്ല ആദ്യം പ്രതികരിച്ചത്. എന്നാൽ അതിയായ ആഗ്രഹമറിയിച്ച ഒതേനന് ജ്യേഷ്ഠനൊടുവിൽ മനസ്സില്ലാ മനസ്സോടെ അനുവാദം നൽകുകയുണ്ടായി. അതോടെ തച്ചോളി ഒതേനനും ചാപ്പനും കൂടെ ലോകനാർ കാവിലേക്ക് ചെന്ന് കുളിച്ചു തൊഴുത് വയനാട്ടിലേക്ക് പുറപ്പെട്ടു. വലിയ ബുദ്ധിമുട്ടുകളൊന്നുമില്ലാതെ തന്നെ അന്നേ ദിവസം വൈകുന്നേരത്തോടെ കോട്ടയുടെ സമീപദേശത്ത് എത്തിയ ഇരുവരും അവിടെയുള്ള ഒരു കുടിലിൽ അന്ന് വിശ്രമിക്കുകയുണ്ടായി. പിറ്റേന്ന് പ്രൗഢഗംഭീരമായി കെട്ടിയിരിക്കുന്ന ആ കോട്ടയുടെ പുറമതിൽ അവർ ചുറ്റി നടന്ന് കാണുകയുണ്ടായി. കോട്ടയിലേക്ക് കയറാനുള്ള സ്വാഭാവിക വഴികൾ പോയിട്ട് മതിൽ ചാടി കടക്കുക എന്നതുപോലും ബുദ്ധിമുട്ടാണെന്ന് അവർ മനസ്സിലാക്കി. അതിനിടയിലാണ് പുറം മതിലിനോട് ചാഞ്ഞു നിൽക്കുന്ന ഒരു മരം ഒതേനൻ ശ്രദ്ധിക്കുന്നത്. അതോടെ thacholi othenan വഴി ഉറപ്പിച്ചു. രാത്രിയായി. എവിടെയും ഇരുട്ടായി മാറിയിരിക്കുന്നു അന്തരീക്ഷം. ആരെങ്കിലും പെട്ടെന്ന് നോക്കിയാൽ കാണില്ലെന്ന് തീർച്ചപ്പെടുത്തിയ തച്ചോളി ഒതേനനും ചാപ്പനും ആ മരത്തിനടുത്തേക്ക് പോവുകയും ഒതേനൻ അതിൽ കയറി കോട്ടയിലേക്ക് ഒരു ചാട്ടം വെച്ചു കൊടുക്കുകയും ചെയ്തു. ഇത് കണ്ട് ആദ്യമൊക്കെ സന്തോഷിച്ച ചാപ്പൻ അടുത്ത നിമിഷം മുതൽ ഭയക്കാൻ ആരംഭിച്ചു. ചാപ്പൻ അവിടെ തന്നെ കാത്തു നിന്നെങ്കിലും ഒതേനൻ്റെ ഒരു സാന്നിധ്യവും അവിടെ പിന്നെ ഉണ്ടായതേയില്ല. യജമാനൻ ആപത്തിലേക്ക് കടന്നു ചെല്ലുകയാണോ എന്ന് ചാപ്പൻ നെടുവീർപ്പിട്ടു. ഈ സമയം കോട്ടയ്ക്കുള്ളിലൂടെ നടക്കുന്ന ഒതേനനാകട്ടെ യാതൊരു ഭയപ്പാടുമില്ലാതെ തൻ്റെ ഉറുമിയും പിടിച്ചങ്ങനെ ഓരോ മേഖലയും പഠിക്കുകയാണ്. അങ്ങനെ ഒതേനൻ ഒരു പൂന്തോട്ട മേഖലയിലെത്തി. അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നടന്നു. ഒതേനന് വഴിതെറ്റിയിരിക്കുന്നു. അയാൾക്ക് പുറം മേഖലയിലെ വഴി കണ്ടെത്താനാവുന്നില്ല. ഒടുവിൽ ഒതേനൻ ഒരു വഴി തിരഞ്ഞെടുത്തു. ആ വഴി നടന്നപ്പോൾ ആൾക്കാരെയൊക്കെ കണ്ടു തുടങ്ങി. അവിടെ ഒരു തിണ്ണയിൽ കുറേ പേർ ഉറങ്ങുന്നതും thacholi othenan ശ്രദ്ധിച്ചു. ക്ഷീണമുണ്ടായിരുന്ന തച്ചോളി ഒതേനനും അവിടെ കയറി കിടന്ന് ഒന്ന് വിശ്രമിക്കാമെന്നോർത്തു. അതിൻ്റെ തൊട്ടരികിലായിരുന്നു ഇരുമ്പ് വാതിൽ ഘടിപ്പിച്ചിട്ടുള്ള കല്ലറ ഉണ്ടായിരുന്നത്. ഏതായാലും തൻ്റെ ഉറുമിവാൾ മാറത്ത് വെച്ച് ഒതേനൻ ഉറങ്ങുകയാണ്. എന്നാൽ ആ ഉറക്കം നീണ്ടുപോയി. അതിരാവിലെ കല്ലറയുടെ തിണ്ണയിൽ ഗംഭീരനായ ഒരാൾ കിടക്കുന്നത് കണ്ട പണിക്കാർ ഉടനെ തന്നെ കേളപ്പനെ വിവരമറിയിച്ചു.
കേളപ്പനും കാര്യസ്ഥന്മാരും ഉടനെ തന്നെ അവിടേക്കെത്തി. അയാളെ നോക്കിയപ്പോൾ കേളപ്പനൊന്ന് ഞെട്ടുകയാണ്. ഉടനെ അടുത്തുള്ള കാര്യസ്ഥനോട് ആ ഉറുമി വലിച്ചൂരാനും ഏവരോടും നിശബ്ദരായിരിക്കാനും അയാൾ ആവശ്യപ്പെട്ടു. ഉറക്കം ഒരു പ്രശ്നമായി മാറാറുള്ള ഒതേനന് ഇത്തവണ അത് ഒരു അപകടമായി തന്നെ മാറുകയാണ്. ഗാഢനിദ്രയിലുള്ള ഒതേനനെ കൈകാലുകളിൽ ബന്ധനം നടത്തിക്കൊണ്ട് ആ കല്ലറയിലേക്ക് നീക്കിക്കിടത്തി ഇരുമ്പ് വാതിൽ അടച്ച് സുരക്ഷിതമാക്കുകയുണ്ടായി. അതിനുശേഷം കേളപ്പൻ വീണ്ടും വാതിലിൻ്റെ മേഖലകളൊക്കെ ഒന്നുകൂടി പരിശോധിച്ചു. ഇത് കണ്ട് മറ്റുള്ളവർ സത്യത്തിലൊന്ന് അമ്പരക്കുകയാണ്. അത് കണ്ട കേളപ്പൻ കടത്തനാട്ടുള്ള തച്ചോളി ഒതേനനെയാണ് നമുക്കിന്ന് കിട്ടിയിരിക്കുന്നതെന്നും കടത്തനാട് പോയപ്പോൾ ഇയാളെ കണ്ടും കേട്ടും പരിചയമുണ്ടെന്നും കേളപ്പൻ പറയുകയുണ്ടായി. ആ നാട്ടുകാർക്കും thacholi othenan എന്ന പേര് സുപരിചിതമായിരുന്നു. അങ്ങനെ thacholi othenan ആ കോട്ടയിലെ കല്ലറയിൽ തടവിലാക്കപ്പെടുകയാണ്. ഈ സമയം കോട്ടയുടെ സമീപ പ്രദേശങ്ങളിൽ തന്നെ നിലയുറപ്പിച്ചിരുന്ന ചാപ്പൻ ഒരു സന്യാസിയുടെ വേഷത്തിൽ അവിടെയുള്ള കുടിലുകളിലേക്കൊക്കെ കടന്നു ചെല്ലുകയുണ്ടായി. അങ്ങനെ ഒരു വീട്ടിൽ വെച്ച് കടത്തനാട്ടുള്ള ഒരു അഭ്യാസിയെ പിടിച്ചിരിക്കുന്നു എന്ന തരത്തിൽ വാർത്ത ചാപ്പന് ലഭിക്കാനിടയായി. ഇത് കേട്ട് ഞെട്ടിയ ചാപ്പൻ അവിടെ നിന്നിറങ്ങി യജമാനനെ രക്ഷിക്കാനായി കടത്തനാട്ടേക്ക് അതിവേഗം കുതിച്ചു. നാട്ടിലെത്തി കോമപ്പക്കുറുപ്പിനോടും നാടുവാഴിയോടും എല്ലാം നടന്ന കാര്യങ്ങൾ പറയുകയും രക്ഷിക്കാനായി ചുരുങ്ങിയത് 1000 പടയാളികളെയെങ്കിലും എത്രയും പെട്ടെന്ന് വയനാട്ടിലേക്ക് അയക്കണമെന്നും അറിയിച്ചു. ഈ സമയം ഒതേനൻ കല്ലറയിലാണല്ലോ. ഉറക്കത്തിനപ്പുറം ഒതേനൻ എഴുന്നേൽക്കുകയാണ്. പെട്ടെന്ന് അയാളിൽ ഒരു ഇടിമിന്നൽ പാഞ്ഞു. ജലം നിറഞ്ഞ ഇരുട്ട് കയറിയ ധാരാളം പൊത്തുകളും മറ്റുമായി വൃത്തികെട്ട ഒരു ചുമരുള്ള വൃത്തികെട്ട ഒരു മണമുള്ള ഒരു കുഞ്ഞിടത്തിൽ താൻ അകപ്പെട്ടിരിക്കുന്നു എന്ന് അയാൾ മനസ്സിലാക്കി. അതോടെ ഒതേനൻ ഞെട്ടി എഴുന്നേറ്റു. എന്നാൽ അയാൾ ബന്ധനസ്ഥനായിരുന്നു. ഒതേനൻ തൻ്റെ ശക്തിക്കായി അരയിലെ ഉറുമിയിലേക്ക് കൈയെത്തിച്ചു. എന്നാൽ അതും അവിടെ ഉണ്ടായിരുന്നില്ല. ഇത് കണ്ട് തകർന്ന ഒതേനൻ താൻ പുന്നോറാൻ കേളപ്പൻ്റെ തടവറയിലാണെന്ന് മനസ്സിലാക്കുകയാണ്. മതിലൂർ ഗുരുക്കളുടെ പ്രധാന ശിഷ്യന് കയ്യാമങ്ങളോ തടസ്സങ്ങളോ ഒരു പ്രശ്നമാവാൻ പാടില്ല. എന്നാൽ തൻ്റെ ഉറുമി പോലുമില്ലാതെ ഒതേനൻ അവിടെ തകർന്നിരിക്കേണ്ടി വന്നു. പുറത്ത് കാവൽക്കാരുടെ സാന്നിധ്യവും ഒതേനൻ അറിഞ്ഞുകൊണ്ടിരുന്നു. ഒതേനൻ തകർന്ന ഭാവത്തോടെ അവിടെ ഇരിക്കുകയാണ്. ശത്രുസംഘത്തിൽ നിന്ന് എങ്ങനെ പുറത്തു ചാടുമെന്ന് ആലോചിച്ച് അയാൾ വേദനിച്ചു. തടസ്സം പറഞ്ഞവരെ കൂട്ടാക്കാതെ ഇതിനിറങ്ങി പുറപ്പെട്ട എനിക്ക് ഈ ഗതി വരണമെന്ന് ഒതേനൻ നെടുവേർപ്പിട്ടു. ഒതേനൻ തൻ്റെ ആയുധം ഇല്ലാത്തതിലായിരുന്നു അത്യധികം വിഷമിച്ചിരുന്നത്. കാരണം മരിക്കാനൊന്നും ഒരു ഭയവുമില്ലാത്ത ഒതേനന് പൊരുതി മരിക്കാതെ ബന്ധനസ്ഥനായി അഥവാ നിസ്സഹായനായി മരിക്കേണ്ടി വരുന്നത് ആലോചിക്കാൻ പോലുമായില്ല. ഒതേനൻ ഒരു ആയുധം തരൂ എന്ന നിലയിൽ അവിടെ ഇരിപ്പ് തുടർന്നു.
ഈ സമയം ഒരു യോഗി കോട്ടയുടെ പുറംവാതിലിൽ എത്തുകയുണ്ടായി. ഭസ്മമൊക്കെ പൂശിയ ചൈതന്യമുള്ള ഒരാൾ വന്ന് നിന്നപ്പോൾ ഭടന്മാർ ഇറങ്ങി വരികയും ആരാണ് എന്ന ചോദ്യം ഉയർത്തുകയുമുണ്ടായി. അതിന് ഉത്തരമൊന്നും നൽകാതെ വിശിഷ്ടഭാവത്തിൽ ഈ നാടേത്, ഈ കോട്ടക്കധിപനാര് എന്ന ചോദ്യം ആ യോഗി തിരിച്ചുന്നയിച്ചു. നാട് വയനാടെന്നും കോട്ട പുന്നോറാൻ കേളപ്പൻ്റേതെന്നും മറുപടിയും വന്നു. വരവിന് എന്തെങ്കിലും ഉദ്ദേശമുണ്ടോ എന്ന ഭടന്റെ ചോദ്യത്തിന് മുന്നിൽ നാം സഞ്ചരിക്കുന്ന വഴിയിൽ ഓരോ നാട്ടിലെത്തുമ്പോഴും പ്രമാണിയെയോ അധിപതിയെയോ സന്ദർശിക്കുക പതിവുണ്ട്. ഇവിടെ അങ്ങനെ ഒരാളുണ്ടെങ്കിൽ കണ്ട് പോയിക്കളയാം എന്ന് കരുതുന്നു എന്ന മറുപടി നൽകി. ഇതറിഞ്ഞ ഭടൻ വിവരം ഉള്ളിലേക്കറിയിച്ചു. കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ കോട്ടവാതിൽ ആ യോഗിക്കായി തുറക്കപ്പെട്ടു. യോഗി അകത്തേക്ക് കടന്നു. ദൂരെ വലിയൊരു അറ കാണുകയും അങ്ങോട്ടേക്ക് നടക്കുകയുമുണ്ടായി. അവിടെ കേളപ്പൻ രാജകീയമായി ഇരുന്ന് കാര്യസ്ഥന്മാരോട് എന്തോ ചർച്ച നടത്തുന്ന സമയമാണ്. യോഗി അടുത്തെത്തിയപ്പോൾ അവിടെ ഒരു പീഠം കാണിച്ച് ബഹുമാനപൂർവ്വം തന്നെ ഇരിക്കാൻ പറയുകയുണ്ടായി. ഞാൻ ആളെ മാറി ധരിച്ചെന്നും ഞാൻ ഓർത്തത് എൻ്റെ ഗുരുനാഥൻ രാമനാഥ യോഗിയാണെന്നും നിങ്ങൾ ആരാ എന്നുമുള്ള ചോദ്യം കേളപ്പൻ ഉന്നയിക്കുകയുണ്ടായി. ഇതിന് മറുപടിയൊന്നും നൽകാതെ യോഗി മന്ത്രം ജപിക്കുകയാണ്. തൻ്റെ ഭാണ്ഡത്തിൽ നിന്ന് ഒരു വത്തക്ക പുറത്തെടുത്ത് അയാൾ പ്രസാദം എന്ന നിലയിൽ കേളപ്പന് നേർക്ക് നീട്ടുകയുണ്ടായി. അതിനപ്പുറം അവർ സംസാരിച്ചു. വീണ്ടും യോഗി നാമജപത്തിലേക്ക് മാറി. ഇത് കണ്ട അവിടെയുള്ളവർ ഭക്തിയോടെ തന്നെ അതിനെ നോക്കിക്കാണുകയും ചെയ്തു. പെട്ടെന്ന് യോഗി എഴുന്നേറ്റ് ആപത്ത് ചുറ്റുമുണ്ടെന്നറിയിച്ചു. കല്ലറയിൽപ്പെട്ട അപരാധി സാമാന്യനല്ല എന്നും അറുംകൊല കരുതി വന്നവനാണ് എന്നും തൂക്കിലിടുന്നതിൽ ജഗദീശ്വരന് പ്രസാദമെങ്കിലും അത് പെട്ടെന്ന് നടത്തണമെന്നും യോഗി പറയുകയുണ്ടായി. അവിടത്തെ കൽപ്പന പോലെ എന്ന നിലയിൽ കേളപ്പൻ ഉടനടി ഉത്തരവിടുകയും ചെയ്തു. അങ്ങനെ ഭടന്മാർ കല്ലറയിലേക്ക് ചെല്ലുകയും കൈയും കാലുമൊക്കെ ബന്ധനസ്ഥനായ ഒതേനനെ ഇറക്കിക്കൊണ്ടുവരികയുമുണ്ടായി. തളർന്നിരുന്ന ആ വീരയോദ്ധാവിൽ ഭയത്തിൻ്റെയോ വ്യസനത്തിൻ്റെയോ യാതൊരു ലക്ഷണവും അപ്പോൾ പോലും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഒതേനനെ കൊണ്ടുപോവുകയാണ്. ഇതിനിടയിൽ പെട്ടെന്ന് തിരിഞ്ഞുകൊണ്ട് ഒതേനൻ എനിക്കിത്തിരി വെള്ളം കുടിക്കണമെന്ന് അറിയിച്ചു. മനുഷ്യൻ്റെ അവസാന ആഗ്രഹം സാധിപ്പിച്ചു കൊടുക്കണം എന്ന സംസാരം അവിടെ ഉയർന്നു. ഇത് കേട്ടൊന്നും ഗൗനിക്കാതിരുന്ന കേളപ്പനോട് യോഗി തന്നെ കേട്ടില്ലേ എന്ന ചോദ്യമുയർത്തി. അത് ക്ഷത്രിയ നീതി എന്നും അറിയിച്ചു. അതോടെ കേളപ്പൻ മൗനാനുവാദം നൽകി. യോഗി തൻ്റെ ഭാണ്ഡത്തിൽ നിന്ന് വീണ്ടും ഒരു ബത്തക്ക എടുത്തു. അടുത്തുള്ള ഒരു ഭടൻ അതിനായി ഒരു കത്തിയും നൽകുകയുണ്ടായി. അത് മുറിച്ച് യോഗി ഒതേനന് അടുത്തേക്കെത്തുകയും ഇതാ ഇതുപയോഗിക്കൂ എന്നും അറിയിച്ചു. ഒതേനൻ്റെ കൈബന്ധനം ഈ സമയം അഴിക്കുകയുമുണ്ടായി. ഒതേനൻ അത് വാങ്ങി കഴിക്കാനായി കൈകൾ ഉപയോഗിച്ചപ്പോൾ അതിൽ കണ്ടത് ഒരു ഉറുമിയാണ്. ഉടനെ തന്നെ സിരകളിൽ ശക്തി തിരിച്ചു കിട്ടിയ ആ യോദ്ധാവ് ഒരു മലക്കം തന്നെ അവിടെ മറയുകയുണ്ടായി. ആ ഒരു ചാട്ടത്തിൽ അയാളുടെ കാൽവിലങ്ങുകൾ അഴിഞ്ഞിരുന്നു. പകരം അയാളുടെ കയ്യിൽ ഒരു ഉറുമി പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു.
ഏവരും ഒന്ന് ഞെട്ടി. എല്ലാവരും പിന്നോട്ടേക്ക് മാറി. പിടിച്ചുകെട്ടിൻ യോഗിയെ, കള്ളനെ, എല്ലാത്തിനെയും പിടിച്ചുകെട്ടിൻ എന്ന ഉഗ്രസ്വരം അവിടെ നിഴലിച്ചു കൊണ്ടിരുന്നു. ഭടന്മാർ ഇവർക്കടുത്തേക്ക് നീങ്ങി. ഈ സമയം ഒരു വാൾ കൈക്കലാക്കിയ യോഗി അഥവാ ചാപ്പനും ഉറുമിയുമായി ഒതേനനും എതിരാളികളെ നേരിടാൻ ആരംഭിച്ചു. കാണികളൊക്കെ അവിടെ നിന്നും ഓടിപ്പോയി. കേളപ്പൻ്റെ നേതൃത്വത്തിൽ മറ്റ് സൈനികർ അവിടേക്ക് ഇരച്ചെത്തിക്കൊണ്ടിരുന്നു. ഒന്നുകിൽ മരണം അല്ലെങ്കിൽ വിജയം എന്ന നിലയിൽ ഇരുവരും പടവെട്ടുകയാണ്. നിർത്താതെയുള്ള പൊരുതൽ നടക്കുന്നു. ഭടന്മാർ മരിച്ചു വീഴുന്നു. എന്നാൽ അതുപോലെ തന്നെ പുതിയവർ കടന്നെത്തുന്ന അവസ്ഥ അവിടെ സൃഷ്ടിക്കപ്പെട്ടു. കോട്ടയുടെ അകം തന്നെ രക്തത്തിൽ കുളിച്ചു തുടങ്ങി. ഇതിനിടയിൽ ചാപ്പൻ്റെ ശരീരത്തിലൊരു വെട്ടുകൊള്ളുകയുണ്ടായി. അതിനപ്പുറവും കുറേ നേരമൊക്കെ ചാപ്പൻ പടപൊരുതി. ഒടുവിൽ ചാപ്പന് ശക്തിക്ഷയം ബോധ്യമായി തുടങ്ങി. എങ്കിലും യജമാനനു വേണ്ടി അയാൾ പോരാടിക്കൊണ്ടിരുന്നു. തച്ചോളി ഒതേനനാകട്ടെ ദിവസങ്ങളുടെ ഭക്ഷണമില്ലായ്മയിൽ ക്ഷീണിച്ചിട്ട് പൂർണ്ണതയില്ലാതെയാണ് പടവെട്ടുന്നത്. എങ്കിലും അയാളെ തൊടാൻ ആർക്കും ആയിരുന്നില്ല. ഭയം എന്തെന്നറിയാത്ത ഒതേനൻ ഒന്നും ആലോചിക്കാതെ പടവെട്ടിക്കൊണ്ടിരുന്നു. ഈ സമയം കോട്ടയ്ക്ക് പുറത്തു നിന്ന് വലിയ ശബ്ദങ്ങളൊക്കെ ഉണ്ടായി തുടങ്ങി. ആ ശബ്ദം ക്രമേണ വർദ്ധിച്ചു വന്നു. അതിവേഗം മുന്നിലേക്ക് കയറി വന്ന ആ കൂട്ടം കടത്തനാടൻ സൈന്യമായിരുന്നു. അതിൽ പ്രധാനം ഓർക്കാട്ടിരേടത്തിൽ നമ്പ്യാന്മാർ, 4 തറവാട്ടുവക കുറുപ്പന്മാർ, മതിലൂർ ഗുരുകുലത്തിലെയും ഒതേനൻ്റെയും ശിഷ്യന്മാർ, പയ്യംവെള്ളി ചന്തുക്കുറുപ്പ് തുടങ്ങി ഒട്ടേറെ പേരായിരുന്നു. കുടിപ്പകയുള്ള തറവാട്ടുകാർ പോലും ദേശത്തിനായി ഒരുമിച്ചത് കണ്ടപ്പോൾ thacholi othenan സന്തോഷിക്കുകയും അവരോട് വണങ്ങുകയുമുണ്ടായി. അങ്ങനെ കടത്തനാടൻ സൈന്യം അതിവേഗം കോട്ടയിൽ കേളപ്പൻ്റെ പടയോട് ഏറ്റുമുട്ടാൻ ആരംഭിച്ചു. ഒടുവിൽ കേളപ്പനും ഒതേനനും തമ്മിൽ പടവെട്ടി. ഒതേനന് മുന്നിൽ നിസ്സാരനായിരുന്ന കേളപ്പൻ നിഷ്പ്രയാസം പരാജയപ്പെട്ട് മരണം ഏറ്റുവാങ്ങേണ്ടി വന്നു. ഉടനെ ഒതേനൻ ചാപ്പനെ കെട്ടിപ്പിടിച്ചു. എനിക്ക് ആയുസ് നീട്ടി നൽകിയവൻ നീ, നീ തന്നെ എൻ്റെ ചങ്ങാതി എന്ന് പറയുമ്പോഴേക്ക് ചാപ്പൻ ബോധം നഷ്ടപ്പെട്ട് നിലത്ത് വീണു. ഉടനെ ആളുകളെത്തി മുറിവിൽ ഔഷധമൊക്കെ വെച്ച് കെട്ടി. ചാപ്പൻ പതിയെ വീണ്ടും കണ്ണു തുറന്നു. ഒതേനന് ആശ്വാസമായി. തന്നെ സഹായിക്കാനെത്തിയ ഏവരോടും ഒതേനൻ നന്ദി പറയുകയും കേളപ്പൻ്റെ സ്വത്തുക്കളൊക്കെ കൈക്കലാക്കുകയും കടത്തനാട്ട് ചെന്ന് പലയിടത്തായി കാഴ്ചവെക്കുകയുമുണ്ടായി. വയനാട്ടുകാർ പകരം വീട്ടാൻ വന്നില്ല എന്നും പറയുന്നു. ഏതായാലും ആപത്തിലേക്ക് കടന്നു കയറിയ thacholi othenan ചാപ്പൻ്റെ നിർണായക ഇടപെടലിൽ രക്ഷപ്പെടുന്ന ഒരവസ്ഥയാണ് വയനാട്ടിൽ വെച്ച് ഉണ്ടായതെന്ന് പറയാം.